ഹസ്തരേഖാശാസ്ത്രത്തിലെ രണ്ടാമത്തെ രേഖയായ ഹൃദയ രേഖയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. കൈപ്പത്തിയുടെ മുകൾ ഭാഗത്തെ ഗുരുമണ്ഡലത്തിൻ്റെ മധ്യഭാഗത്ത് നിന്നോ കീഴ്ഭാഗത്ത് നിന്നോ തുടങ്ങി ശനി, സൂര്യൻ, ബുധൻ എന്നീ മണ്ഡലങ്ങളുടെ താഴെ കൂടി സഞ്ചരിച്ച് കൈപ്പത്തിയുടെ എതിർഭാഗത്തെ നടുവിലായി അവസാനിക്കുന്നതാണ് ഹൃദയരേഖ. സ്നേഹം, പ്രേമം, ഗുണം എന്നിവ കാണിക്കുന്നതാണ് ഈ രേഖ. രേഖ സൂര്യമണ്ഡലത്തിൻ്റെ താഴെ നിന്നും തുടങ്ങി കൈപ്പത്തിയുടെ ഒരു വശത്തു നിന്നും മറ്റൊരു വശത്തേക്കോ ഗുരുമണ്ഡലത്തിൻ്റെ നടുഭാഗത്ത് നിന്നും തുടങ്ങി ചൊവ്വാമണ്ഡലത്തിലേക്കോ സഞ്ചരിക്കുന്നു. ചൊവ്വാമണ്ഡലത്തിലാണ് അവസാനിക്കുന്നതെങ്കിൽ ഉയർന്ന പെരുമാറ്റവും ദൈവചിന്തയും പാവങ്ങളോട് കരുണയും ധർമ്മശീലവും ഉണ്ടായിരിക്കും. കൂടാതെ എടുക്കുന്ന കാര്യം തടസ്സമില്ലാതെ ചെയ്തു തീർക്കാനുള്ള വ്യാഗ്രതയും ആത്മധൈര്യവും പൊതുകാര്യങ്ങളിൽ താൽപ്പര്യവും ഉണ്ടായിരിക്കും. ഈ രേഖ ശനിമണ്ഡലത്തിൽ നിന്നും തുടങ്ങുകയാണെങ്കിൽ ഏത് സംഗതിയും വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യും. സ്വാർത്ഥ താൽപരരും അധികം പ്രേമം കാണിക്കുന്നവരുമായിരിക്കും. ഈ രേഖ ശനിമണ്ഡലത്തിൻ്റെ നടുഭാഗത്തു നിന്നും തുടങ്ങുകയാണെങ്കിൽ അയാളുടെ ഗുണഗണങ്ങൾ വളരെ വ്യത്യസ്തമായും അവർ തങ്ങൾ സ്വീകരിക്കുന്ന കാര്യങ്ങൾ ഭംഗിയായി ചെയ്തു തീർക്കാനുള്ള കഴിവുള്ളവരുമായിരിക്കും. ഈ രേഖ വളരെ വിടർന്നിരിക്കുകയാണെങ്കിൽ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ എപ്പോഴും ചേർച്ചയില്ലാതെ കഴിയുന്നവരായിരിക്കും. വിടവ് കൂടുതലാണോ കുറവാണോ ആണെങ്കിൽ ജീവിതം സുഖമായിരിക്കും. ഹൃദയരേഖ ചങ്ങല പോലെ കാണുകയാണെങ്കിലോ പല കൂട്ടുരേഖകൾ ചേർന്നുണ്ടാക്കിയതുപോലെ തോന്നിക്കുകയോ ആണെങ്കിൽ ആ വ്യക്തിയുടെ കുടുംബജീവിതം നിലനിൽക്കുകയില്ല. ചില പ്രേമബന്ധങ്ങളിലും ഇടപെടും. ശനിമണ്ഡലത്തിൽ നിന്നും തുടങ്ങുന്ന ഹൃദയരേഖയിൽ ഇത്തരത്തിൽ ചങ്ങല പോലുള്ള പിന്നലുകൾ ഉണ്ടായാൽ അയാളുടെ കുടുംബജീവിതം പലതരത്തിലും സമാധാനമില്ലാത്തതായിരിക്കും. ഹൃദയരേഖ തെളിയാതെ മെലിഞ്ഞിരുന്നാലോ രേഖകളില്ലാതിരുന്നാലോ മുൻകോപിയും സ്നേഹമില്ലാത്തവനും ഹൃദയസംബന്ധമായ ഏതെങ്കിലും തകരാറിന് അടിമപ്പെട്ടവനായിരിക്കും. സൂര്യമണ്ഡലത്തിൽ ഈ രേഖയ്ക്ക് രണ്ട് പിളർപ്പുകൾ ഉണ്ടായാൽ നല്ല പെരുമാറ്റം, ആലോചനാശക്തി, ഏത് കാര്യത്തിലും ആലോചിച്ച് ചെയ്ത് ജീവിതത്തിൽ വിജയം എന്നീ ഗുണങ്ങൾ ഉള്ളവനായി തീരും. ഹൃദയരേഖയിൽ ബുധമണ്ഡലത്തിൽ ഒരു രേഖ പുത്രരേഖയോട് ചേരുകയാണെങ്കിലോ മറ്റൊരു രേഖ താഴേക്ക് ചൊവ്വാമണ്ഡലത്തിലേക്ക് സഞ്ചരിക്കുകയാണെങ്കിലോ അത്യാഗ്രഹം കാരണം ഉള്ളതും കൂടി നശിപ്പിച്ച് ദുഃഖിക്കുന്നവനായിരിക്കും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.